ജീവനും വെളിച്ചവും. സദൃശ്യവാക്യം ആറിൻ്റെ ഇരുപത്തിമൂന്നിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മകനെ, നിന്റെ അപ്പൻ്റെ കൽപ്പന പ്രമാണിക്ക, അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കുകയും അരുത്. അതിൻ്റെ തന്നെ ഇരുപതാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: കൽപ്പന ഒരു ദീപവും ഉപദേശം ഒരു വെളിച്ചവും പ്രബോധനത്തിൻ്റെ ശാസനകൾ ജീവന്റെ മാർഗവുമാണ്. ദൈവവചനം ദൈവമക്കൾക്ക് ദീപമാണ് അഥവാ വെളിച്ചമാണ്. വെളിച്ചമില്ലാത്തൊരു ലോകത്തെ സങ്കല്പിക്കുവാൻ പോലും പ്രയാസമാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ നൂറ്റഞ്ചിൽ ഭക്തൻ പറയുന്നത്, നിന്റെ വചനം എൻ്റെ കാലിനു ദീപവും പാതയ്ക്ക് പ്രകാശവുമാകുന്നു എന്ന്. വെളിച്ചം നമ്മെ ധൈര്യത്തോടെ മുൻപോട്ട് പോകുവാൻ സഹായിക്കുന്നു. അപകടങ്ങളെ മുൻപിൽ കണ്ടുകൊണ്ട് അതിൽ നിന്നും മാറിപ്പോകുവാൻ സഹായിക്കുന്നു. യാത്ര ചെയ്യുവാൻ, ജോലി ചെയ്യുവാനൊക്കെ വെളിച്ചം നമ്മെ സഹായിക്കുന്നു. അറിവിനെയും വെളിച്ചമെന്ന് പറയാം. ശരിയായ ജീവിതം നയിക്കുവാൻ കൽപ്പനയും ഉപദേശവും അടങ്ങിയ തിരുവെഴുത്താകുന്ന അറിവ് നമ്മെ സഹായിക്കുന്നു. ഇവിടെ ശലോമോൻ തൻ്റെ മകനായ രഹബയാമിനോട് പറയുന്നതായി കരുതാം: മകനെ, എൻ്റെ വാക്ക് അനുസരിക്കണം, നിന്റെ അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കരുത്, അത് ദീപമാണ്, ജീവന്റെ മാർഗമാണ് എന്ന്. ദൈവവചനം അനുസരിച്ച് മാതൃകയുള്ള ജീവിതം നയിക്കുന്ന മാതാപിതാക്കളുടെ ഉപദേശവും പ്രബോധനവും ശാസനകളും കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ നന്മയിലേക്ക് നയിക്കുവാൻ തക്ക പ്രകാരമുള്ളതാണ്. അവർ ദൈവാത്മ പ്രേരിതമായ പഥ്യോപദേശമാണ് മക്കൾക്ക് നൽകുന്നത്. മാതാപിതാക്കൾ മക്കളെ ഉപദേശിക്കേണ്ടവരുമാണ്. എന്നാൽ സ്വർഗീയ പിതാവിൻ്റെ കൽപ്പന ലംഘിച്ച ആദാമും ഹവ്വയും അന്ധകാരത്തിനു കീഴ്പ്പെട്ടുപോയി, ജീവന്റെ മാർഗത്തിൽ നിന്നും അകന്നുപോയി. ആകയാൽ ദൈവവചനമാകുന്ന വെളിച്ചത്തെ തള്ളിക്കളയരുത്. സ്വർഗീയ പിതാവിനെയും സ്വന്തം മാതാപിതാക്കളെയും അനുസരിക്കണം.